അനു,
ഉം.
പിന്നല്ലേ നമുക്കില്ലേ സ്കിറ്റ് കളിച്ചാലോ?
എന്ത് സ്കിറ്റ്? എങ്ങനത്തെ സ്കിറ്റ്?
നമ്മളേ എന്താ പറയുക, ഇങ്ങനെ രണ്ടാനമ്മയ്ക്കായിട്ട്. രണ്ടാനമ്മ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉമ്മയില്ല, ഉമ്മച്ചില്ല. എന്നിട്ട് രണ്ടാമതൊരു ഉമ്മച്ചി വരികയാണ്. എന്നിട്ട് നിങ്ങളങ്ങനെ ബുദ്ധിമുട്ടിക്കണതും അങ്ങനത്തെയൊക്കെ ആയിട്ട് സ്കിറ്റ് എടുക്കുക. നല്ല അടിപൊളിയായിരിക്കും, നല്ല റീച്ച് വ്യൂസൊക്കെ വരും. അത് ഏ നല്ല രസം ഉണ്ടാവൂടാ.
വേണ്ട. വേണ്ട.
ഉമ്മച്ചി നിങ്ങളെ രണ്ടാനമ്മച്ചിയായിട്ടുള്ളത് ഉണ്ടാവും. ഏ നിങ്ങളെ സ്വന്തം ഉമ്മച്ചിയല്ല.
വേണ്ട.
ഏ അടിപൊളിയാവും.
വേണ്ട. വേണ്ട.
ആ എന്താ? ഏ ഏ എന്തിനാ സങ്കടമാണ്?
സങ്കടാവും.
ഏ ഉമ്മച്ചി ഉണ്ടല്ലോ. ഏ
വേണ്ട.
ഉമ്മച്ചി ഉമ്മച്ചി ശരിക്കുണ്ട്. ഏ
വേണ്ട.
എടാ ഉമ്മച്ചി.